തന്നെ ചീത്തപറഞ്ഞാൽ തീരുന്ന വിഷയമല്ല സിഎച്ച്ആർ വിഷയമെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. സർക്കാരിന്റെ പാളിച്ചയാണ് സിഎച്ച്ആർ വിഷയത്തിൽ ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരേകീകൃത അഭിപ്രായമില്ല എന്ന് സുപ്രീം കോടതിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തിൽ സർക്കാർ ഏകീകൃതമായൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് കർഷകരെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്നും എംപി അടിമാലിയിൽ പറഞ്ഞു.
സിഎച്ച്ആർ വിഷയത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം ഉണ്ടായിട്ടുള്ള പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന എനിക്കെതിരെ, ഇനി അതല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പാളിച്ചകൾക്കെതിരെ ശബ്ദമുയർത്തുന്നവർക്കെതിരെ ആക്ഷേപവർഷവുമായി രംഗപ്രവേശം ചെയ്തിരിക്കുന്നത് അങ്ങേയറ്റം ദുരുപദിഷിതമാണ്. ഇതെന്നെ പത്ത് ചീത്ത പറഞ്ഞാൽ തീരുന്ന ഒരു വിഷയമല്ലല്ലോ. ബഹുമാനപ്പെട്ട CV വർഗീസും ഇടതുപക്ഷ നേതാക്കന്മാരും ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം അതാണ്. സമീപഭാവിയിൽ മറ്റൊരു കാര്യം കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ശ്രീമാൻ MM മണിയുടെ ഭാഗത്തു നിന്നൊരു പുലഭ്യ വർഷം ഉടനെ തന്നെ ഉണ്ടാകാനും എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ പാളിച്ചയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചത്. റവന്യൂ വകുപ്പ് പല പ്രാവശ്യവും അതിനനുസരിച്ചുള്ള നിലപാട് മാറ്റിയും തിരിച്ചും പറഞ്ഞിട്ടുമുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഏകീകൃതമായ ഒരു അഭിപ്രായമില്ല എന്ന് പരമോന്നത സുപ്രീം കോടതിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇക്കാര്യത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ അല്ലെങ്കിൽ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള നടപടികൾ ആശാസ്യമല്ല, ഇത്രയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഏകീകൃതമായൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, കർഷകരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളണം.